ചേട്ടാ, ഈ പാറപ്പറമ്പിൽ രാജേട്ടൻ്റെ വീടാണ്.
ഞാനാണ്. ഇതന്നെ വീട്.
പെണ്ണാണാൻ വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതെ, മൂന്ന് പേരെ വരുന്നു പറഞ്ഞിരുന്നേ.
അതെ, മൂന്ന് പേര് വരാമെന്ന് പറഞ്ഞു. രണ്ടാള് നമ്മുടെ ബീവറേജിൻ്റെ കൂടെ ഇറങ്ങി. മൂന്ന് പേരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കല്യാണം മുടങ്ങുന്ന നടക്കില്ലെന്ന്.
മോ മോനെ ചെക്കൻ.
ആ,
ആ വാ, എന്നാ വാ, വണ്ടി അവിടെ വെച്ചിട്ട് വാ. മോൻ ഒറ്റയ്ക്ക് വന്നത് നന്നായി. ഈ കൂട്ടുകാരന്മാരെയും കൂടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൂട്ടുകാരന്മാർ പറയും പെണ്ണിന് നിറം പോരാ, വയറ് വീർത്തിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ മോൻ്റെ കല്യാണം നടക്കില്ല.
ഞാനൊരു കാര്യം അറിഞ്ഞു, ചോദിക്കുന്നോട് കുഴപ്പമുണ്ടോ?
മോനൊന്നും ചോദിക്കണ്ട, നാട്ടുകാർ പലതും പറയും.
അതല്ല, അച്ഛനെ കണ്ട അച്ഛനാണെന്ന് തോന്നില്ല, തലമുടി ഒന്നും നരച്ചിട്ടില്ല.
<laughs> അത് എൻ്റെ അച്ഛനും പ്രായം തോന്നില്ല.
ഏ, മൊട്ടത്തലാണോ?
ഏയ്, എൻ്റെ തല മൊട്ടത്തലയൊന്നല്ല, ഞാൻ പഴനി പോയിട്ട് മുട്ട അടിച്ചതാ.
അതെന്താ ഇങ്ങനെ രണ്ട് സൈഡും ഡിസൈൻ ചെയ്തതാണോ മുട്ടയടിച്ചേ?
ഒക്കെ പോട്ടെ, മോളെ വിളിക്കാം. മോളെ അതിനെടുത്തിട്ട് വാ.
അയ്യോ, ഞാൻ ബ്രാൻഡി കുടിക്കില്ല.
ഇത് ബ്രാൻഡിയല്ല, ചായ. കടുപ്പം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ കടുപ്പം കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊഴിച്ച് കുടിക്കാനാ വെള്ളം. അത് ഒരെണ്ണം അച്ഛന്. ഇത് നിങ്ങൾക്കാ.
കുട്ടിക്ക് അല്പം വയറ് കൂടുതലാണല്ലോ.
ഇവള് വയറ് ചുരുങ്ങാൻ മരുന്ന് കഴിച്ചതാ. ഇപ്പൊ വയറ് വീർത്താ വന്നേക്കണേ. ഒരു മൂന്ന് മാസം കൂടിയും കഴിച്ചാ വയറ് ചുരുങ്ങും.
അപ്പൊ വയറ് ചുരുങ്ങും, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇത് ഇവളുടെ കുഴപ്പം കൊണ്ട് കിട്ടിയതല്ല ഈ വയറ്, ടാപ്പിങ്ങിന് പോയപ്പോ കിട്ടിയതാ ഈ വയറ്.
ഈ വയറ് ചുരുങ്ങാൻ വൈദ്യശാലയിൽ പോയി ബാലസൂത വാങ്ങി കഴിച്ചാൽ വയറ് ചുരുങ്ങിക്കോളും.
അത് ശരിയാ, മോൻ പറഞ്ഞത് ശരിയാ.
ഹലോ, വാങ്ങിയ ടച്ചിങ്സ്? പോത്ത് വേണ്ട, ചിക്കൻ മതി. നേരം വൈകിയേ, ഇനി ഞാൻ പോട്ടെ.
അന്നാ മോൻ ഇവളെ അങ്ങോട്ട് കൊണ്ടോക്കോ ഒരു കമ്പനിക്ക്. ഇനിയിപ്പൊ കല്യാണമായിട്ടൊന്നും നടത്താൻ നിക്കണ്ട.